മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്തയാണ് നമ്മൾ 2 ദിവസം മുമ്പ് കണ്ണൂർ ജില്ലയിലെ രാമന്തളിയിൽ എന്ന സ്ഥലത്ത് നമ്മൾ കേട്ടത്. അതായത് ഒരു കുടുംബത്തിലെ 4 പേര് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത. കാരണം എന്ന് വെച്ചാൽ ഈ ഭർത്താവും ഭാര്യയും ഡൈവേഴ്സ് ആയിരുന്നു. ഡൈവേഴ്സ് കല്യാണം കഴിഞ്ഞത് മുതലേ ഇവർക്ക് പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് ഡൈവേഴ്സായി. ഡൈവേഴ്സ് ആയതിനു ശേഷം 2 കുട്ടികളുണ്ടായിരുന്നു. 2 വയസ്സുമുള്ള ഒരു മോനും 6 വയസ്സുള്ള മോളും. കോടതി വിധി പ്രകാരം ആ മക്കൾ ആ അമ്മയുടെ കൂടെ പോകണമെന്നാണ് കോടതി വിധിച്ചത്. അങ്ങനെ ആ അച്ഛന് ആ മക്കളെ അമ്മയുടെ കൂടെ പോകാൻ അനുവദിച്ചു. നിങ്ങൾ പോകണം എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികൾ പറഞ്ഞു, നിങ്ങൾ പോകുന്നില്ല അച്ഛൻ, ഞങ്ങൾക്ക് അച്ഛൻ്റെ കൂടെ നിന്നാൽ മതി എന്നാണ് ആ കുട്ടികൾ പറഞ്ഞത്. കാരണം അമ്മയുടെ ഉപദ്രവം വേറെ എന്തെങ്കിലും കാരണമായിരിക്കാം. അങ്ങനെയാണ് വാർത്ത വായിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇദ്ദേഹം വളരെ മാനസികമായി തളർന്നു. അതായത് ആ ഭാര്യയുടെ ഒന്നും നിരന്തരമായ പീഡനവും നിരന്തരമായ ഭീഷണിയും എന്നാണ് വായിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയൊക്കെ പീഡിപ്പിച്ചിട്ട് കല്യാണം കഴിഞ്ഞ മുതലേ പീഡനമാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ മാനസികമായി ആ ഭർത്താവ് സ്വാഭാവികമായി മാനസികമായി തകർന്നു. അങ്ങനെ അദ്ദേഹം വേറെ വഴിയൊന്നും കണ്ടില്ല. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയും എന്ത് ചെയ്തു, ആത്മഹത്യ ചെയ്തു. അതുപോലെ 2 കുട്ടികൾക്ക് പാലിൽ വിഷം നൽകി അവരെയും കൊന്നുകളഞ്ഞു ഈ അച്ഛൻ. വളരെ വേദനയേറിയ വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ ആരാണ് കുറ്റക്കാർ? അതായത് ഭാര്യയാണോ കുറ്റക്കാരി, അതുപോലെ ഭർത്താവാണോ കുറ്റക്കാരി? ഇപ്പോൾ നമ്മൾ ആരെ സൈഡാണ് നിൽക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷനിലാണ് അല്ലേ? അപ്പോൾ ആരാണ് ഇതിൽ കുറ്റക്കാർ? അതായത് അച്ഛൻ്റെ അടുക്കലാണ് സേഫ് എന്ന് ആ 2 കുട്ടികൾ മനസ്സിലാക്കി വരുമ്പോൾ അച്ഛൻ അവരറിയാതെ പോലും കൊടുത്ത പാല്, അച്ഛൻ തന്ന പാലെന്ന ഒരു ധൈര്യം പോയി കുടിക്കുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല ആ കുട്ടികൾ, ഇത് ഞങ്ങളുടെ അവസാനത്തെ ഒരു പാല് കൂടിയാണ്, ഇതിൽ വിഷമുണ്ട് എന്നുള്ളത്. അങ്ങനെ പിടഞ്ഞ് പിടഞ്ഞായിരിക്കും ആ കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടാവുക. ഈഗോയാണ് ജയിച്ചത്. ഈഗോ ജയിക്കുമ്പോൾ എന്തായി? മനുഷ്യത്വം പരാജയപ്പെടുന്നു. ആ 2 കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്? എല്ലാ ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലായിടത്തും ഉണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ദാമ്പത്യ ജീവിതമില്ല. എല്ലാ മക്കളായതിനു ശേഷം അധിക ദാമ്പത്യമാർ പിന്നെ ജീവിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, അവരുടെ മക്കൾക്ക് വേണ്ടിയാണ്. ഈഗോ എന്ന് പറയുന്നത് ഒരു ശൈത്താനാണ്. അപ്പോൾ ആ ഈഗോ 3 അക്ഷരം നമ്മൾ തോൽപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വിജയം വരും. അപ്പോൾ ആ പെണ്ണും അവിടെ പരാജയപ്പെട്ടു, ഭർത്താവും പരാജയപ്പെട്ടു. ഈഗോ. അപ്പോൾ ഈഗോ വിജയിക്കാൻ നിങ്ങൾ സമ്മതിക്കാൻ പാടില്ല. ഈഗോ വിജയിക്കുന്നത് എപ്പോഴാണ്? ആരെങ്കിലും ഒരാൾ തോറ്റു കൊടുക്കാതിരിക്കുമ്പോഴാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടാണ്. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങൾ പോവുക. അപ്പോൾ ആ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇങ്ങനെ ഇങ്ങനെ കുട്ടികൾ പറയുന്നുണ്ട്, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിന് പകരം ഇങ്ങനെ കൊല്ലുന്നത്, ആത്മഹത്യ എന്ന് പറയുന്നത് വളരെ പാപമാണ്. 4 പേരെയാണ് അയാൾ കൊന്നത്. അത് സ്വന്തം ആത്മാവിനെ കൊല്ലുന്നത് മഹാപാപമാണ്. അത് ഇസ്ലാമിൽ മാത്രമല്ല, എല്ലാ മതത്തിലും ആത്മഹത്യ പാപം തന്നെയാണ്. അത് കൊലപാതകത്തിൻ്റെ തുല്യമാണ്. 2 കുട്ടികളെയും കൊന്നു, ഉമ്മയെയും കൊന്നു, അതുപോലെ അയാളും സ്വയം മരിക്കുമ്പോൾ 4 കൊലപാതകം. ആ പെണ്ണാണെങ്കിൽ ഈഗോ പ്രശ്നം. അപ്പോൾ ആ പെണ്ണും വിചാരിക്കണതായിരുന്നു, ഞാനിങ്ങനെ ഈഗോ വെച്ച് ഞാൻ അയാളെ തോൽപ്പിക്കുമ്പോൾ എൻ്റെ മക്കളും കൂടി അവിടെ ബലിയാടാവുകയാണ്, അവരും പരാജയപ്പെടുകയാണ് എന്നുള്ളത് ഈ ഭാര്യ ഓർക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളുടെ വാശി വിജയിക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല, കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അതുപോലെ ആ ഭാര്യ എന്ത് ചെയ്യായിരുന്നു, കുറച്ച് അഡ്ജസ്റ്റും ചെയ്യണമായിരുന്നു. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ കണ്ടുപഠിക്കേണ്ടത് മഞ്ജു വാര്യരിൽ നിന്ന്. ഈ സമയത്ത് മഞ്ജു വാര്യരെ ഞാൻ ഓർത്തു പോകുന്നു. മഞ്ജു വാര്യരിന് വലിയൊരു സല്യൂട്ട് പറയുകയാണ്. കാരണം സ്വന്തം മകള് പോലും അച്ഛൻ്റെ കൂടെ നിന്നപ്പോൾ ഒരക്ഷരം പോലും ഏതെങ്കിലും ഒരു പബ്ലിക് സ്റ്റേജിൽ ദിലീപിൻ്റെ പേര് പോലും പറയാതെ പിടിച്ചു നിന്ന അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പോയതുകൊണ്ട്, ക്ഷമയോടെ പോയതുകൊണ്ട് ഇന്ന് മഞ്ജു വാര്യർ ഇന്ന് മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരമായി മുന്നോട്ട് മുന്നോട്ട് പഠിച്ചവന് ക്ഷമ കൊടുത്തു. അതിനുള്ള എല്ലാ ഞെരുക്കത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട്, എല്ലാ ഞെരുക്കത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട്. ഇത് ഖുർആൻ 2 പ്രാവശ്യമാണ് പറഞ്ഞത്. അതെ, എളുപ്പം വരാണ്ട് ഞെരുക്കങ്ങളുണ്ടാവും ജീവിതത്തിൽ, അതിന് ക്ഷമിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ മാന്യമായി പിരിയണം. മാന്യമായി പിരിഞ്ഞതിന് ശേഷം കുറച്ചും ക്ഷമിക്കണം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ദിലീപും ഒരു സൈഡിൽ എന്തായി ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അദ്ദേഹത്തിനോട് ഒരുപാട് കേൾക്കാത്ത കുറേ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. അത് ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത് കൊണ്ടായിരിക്കാം, അങ്ങനത്തെ ഒരു വേറൊരു കല്യാണം പെട്ടെന്ന് കഴിച്ചത് കൊണ്ടായിരിക്കാം അങ്ങനൊരു ആരോപണങ്ങളൊക്കെ കേൾക്കുന്നത്. അത് അവരവരുടെ പേഴ്സണൽ വിഷയം. പക്ഷേ അവർ രണ്ടുപേരും പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റ് ക്ഷമിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അത് അവർക്ക് അതിൻ്റേതായ എന്ത് വിജയങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഏത് വലിയ പ്രതിസന്ധി വരുമ്പോൾ പിടിച്ചു നിൽക്കണം. ഏതെങ്കിലും ഒരു ഭാര്യ ഭർത്താവ് നിങ്ങളിപ്പോൾ റീൽസിൽ കാണുന്നത് പോലല്ല, അവർ വീട്ടിൽ പോയാൽ അവർക്ക് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അവർ അഡ്ജസ്റ്റ് ചെയ്യണം. മക്കൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കണം. മക്കളായതിനു ശേഷം നമ്മൾ ഈഗോ വെച്ച് കളിക്കാൻ പാടില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകണം. ഒരു ഭർത്താവും ഭാര്യയെ പീഡിപ്പിക്കാതിരിക്കുക, ഒരു ഭർത്താവും ഭാര്യയെ മനസ്സ് വിഷമിപ്പിക്കാതെ, ഭാര്യ അതുപോലെ തിരിച്ച് മനസ്സ് വിഷമിപ്പിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്.